എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Vishnu Satheesh. Thyroid രോഗികൾ പൊതുവെ സാധാരണ ചെയ്യുന്നൊരു ടെസ്റ്റാണ് T3, T4, TSH എന്ന് പറയുന്ന ഈ മൂന്ന് ടെസ്റ്റുകൾ. ഈ ഒരു ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ മരുന്ന് നിർണ്ണയിക്കുകയും അതുപോലെ തന്നെ ഈ മരുന്നിൻ്റെ ഡോസൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് ഈ ഒരു ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇത് ശരിക്കും ഒരു ഇൻകംപ്ലീറ്റ് ടെസ്റ്റിംഗ് ആണ്. thyroid രോഗികൾ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട, നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു ടെസ്റ്റ് ആണ്. പ്രത്യേകിച്ച് ഈ ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരുടെ കാര്യത്തിൽ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു ടെസ്റ്റാണ് thyroid ആൻറ്റിബോഡി ടെസ്റ്റ്. അതായത് anti TPO, anti thyroperoxidase antibody, അതുപോലെ തന്നെ ATG, anti thyroglobulin antibody. ഈ രണ്ട് ടെസ്റ്റുകൾ, ഈ രണ്ട് ആൻറ്റിബോഡി ടെസ്റ്റുകൾ നിർബന്ധമായും ഒരു thyroid രോഗി ചെയ്തിരിക്കണം. എന്തുകൊണ്ടാണ് ഈ ടെസ്റ്റ്, എന്തിനാണ് ഈ ടെസ്റ്റ് ചെയ്യേണ്ട ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ thyroid ആൻറ്റിബോഡി കൂടുതലാണെങ്കിൽ നിങ്ങൾ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്നൊരു കണ്ടീഷനിലോട്ടാണ് നിങ്ങൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ഇനി ഇത് നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ ഒരു ഫങ്ഷണൽ ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ സബ് ക്ലിനിക്കൽ ഹൈപ്പോതൈറോയിഡിസം എന്നൊരു കണ്ടീഷനിലാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ ആൻറ്റിബോഡീസ് കൂടുതലാണ് എന്ന് തന്നെ വിചാരിച്ചോ. കൂടുതലാണെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? എന്തൊക്കെ ചെയ്താലാണ് ഈ ആൻറ്റിബോഡി കുറയുന്നത്? നിങ്ങളൊരു കൺവെൻഷണൽ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പൊതുവെ അവർ പറയും ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ലൈഫ് ലോങ് thyroid മരുന്ന് കഴിക്കുക എന്നത് മാത്രമാണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. പക്ഷേ സത്യത്തിൽ അത് അങ്ങനെയല്ല. thyroid ആൻറ്റിബോഡീസ് എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള ചില ട്രീറ്റ്മെൻറ്റ്സ് ചെയ്ത് തന്നെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ മരുന്നിൻ്റെ ഡോസേജും കുറച്ച് കൊണ്ടുവന്ന് നമുക്കത് thyroid ആൻറ്റിബോഡി നോർമൽ ആവുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ മരുന്നിൻ്റെ ഡോസ് കുറച്ച് കൊണ്ടുവന്ന് ഒരു സ്റ്റേജ് കഴിഞ്ഞ് നിങ്ങളുടെ മരുന്നും ചില കേസസിൽ നിർത്താൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. സോ എങ്ങനെയാണ് thyroid ആൻറ്റിബോഡി കുറയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇനി എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് എന്താണ് ഈ ഒരു thyroid antibody, especially anti TPO എന്ന് പറയുന്ന ഈ ഒരു ആൻറ്റിബോഡി എന്ന് വെച്ചാൽ എന്താണെന്ന് ഞാൻ ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. ആദ്യം നമുക്ക് TPO എന്താണെന്ന് നോക്കാം. TPO എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൈറോ പെറോക്സിഡേസ് എന്ന് പറയും. TPO എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈറോ പെറോക്സിഡേസ് എന്ന് പറയുന്നത് നമ്മുടെ thyroid ഗ്രന്ഥിയുടെ അകത്തുള്ള ഒരു എൻസൈമാണ്. നമ്മുടെ thyroid hormone T3 T4 എന്ന് പറയുന്ന thyroid ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് സഹായിക്കുന്ന ഒരു എൻസൈമാണ് TPO. നമ്മൾ ഭക്ഷണത്തിൽ കഴിക്കുന്ന അയഡൈഡിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ TPO എന്തുണ്ടാക്കുന്നത്, thyroid ഹോർമോൺസ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ആൻറ്റി TPO എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ TPO, ഈ നമ്മുടെ thyroid ഗ്രന്ഥിയിലുള്ള ഈ ഒരു എൻസൈമിനെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റി TPO ഉണ്ടാക്കുവാണ്. എന്തുകൊണ്ടാണ് ആൻറ്റി TPO ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു കാരണം സെലീനിയം എന്ന് പറയുന്ന ഒരു മിനറലിൻ്റെ ഡെഫിഷ്യൻസിയാണ്. സെലീനിയം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ആൻറ്റി TPO ഉണ്ടാകുന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു ഫാക്റ്റാണ്. അതുപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ശരീരത്തിലുള്ള വേസ്റ്റ്, നമ്മുടെ കോശങ്ങളിലുള്ള വേസ്റ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുമ്പോഴും ഈ ഒരു കണ്ടീഷനിലും ആൻറ്റി TPO ഉയർന്നു വരുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
സോ എങ്ങനെ നമുക്ക് ഈ thyroid antibodies നോർമലാക്കാം? ആദ്യം ഞാൻ പറയാൻ പോകുന്നത് thyroid antibodies കുറച്ച് കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കുന്ന ചില നാച്ചുറൽ സപ്ലിമെൻറ്റ്സിനെ കുറിച്ചാണ് ഫസ്റ്റ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. thyroid antibodies കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കഴിക്കേണ്ട ഒരു സപ്ലിമെൻ്റാണ് സെലീനിയം എന്ന് പറയുന്ന ഒരു മിനറൽ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് തന്നെ വായിച്ചു നോക്കാൻ പറ്റും, സെലീനിയം സപ്ലിമെൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ thyroid antibodies കുറഞ്ഞു വരുന്നുണ്ടെന്ന് പല പഠനങ്ങളും തെളിയിച്ചതാണ്. സോ ഈ ഒരു സെലീനിയം ആക്ച്വലി നമ്മുടെ തൈറോയിഡിൻ്റെ അകത്തുണ്ടാകുന്ന ഡാമേജ് കുറയ്ക്കാൻ സഹായിക്കുന്നൊരു മിനറലാണ്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂട്ടത്തയോണിൻ്റെ ലെവലും കൂട്ടുവാൻ സഹായിക്കുന്നൊരു മിനറലും കൂടിയാണ് selenium. Okay, so selenium supplement minimum ഒരു 100 to 200 microgram selenium supplement കഴിക്കുന്നത് thyroid ആൻറ്റിബോഡി കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട സപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത് സിങ്ക്. നമുക്കറിയാം, മുടിയൊഴിച്ചിലുണ്ടാകുന്ന സമയത്ത് നമ്മൾ പൊതുവെ കഴിക്കുന്ന ഒരു സപ്ലിമെൻ്റാണ് ഈ സിങ്ക് എന്ന് പറയുന്നത്. ഈ സിങ്ക് സപ്ലിമെൻറ്റും എന്തിനു സഹായിക്കുന്നതാണ്? thyroid ആൻറ്റിബോഡി കുറയ്ക്കാൻ. thyroid ആൻറ്റിബോഡി കുറയ്ക്കാൻ മാത്രമല്ല, നമ്മുടെ thyroid ഗ്രന്ഥിയിൽ നിന്നുണ്ടാകുന്ന thyroid ഹോർമോൺ അതിനെ ആക്റ്റീവ് ഫോമിലോട്ട് മാറ്റാനും കൂടി സഹായിക്കുന്ന ഒരു, കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മിനറലാണ് സിങ്ക് എന്ന് പറയുന്നത്. സോ സിങ്കും സെലീനിയം ഒരുമിച്ച് കഴിക്കുമ്പോഴാണ് thyroid antibodies ഡ്രാസ്റ്റിക്കലി നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നത്. മൂന്നാമത്തത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. എല്ലാവർക്കും അറിയുന്ന ഒരു സപ്ലിമെൻറ്റും കൂടിയാണ് omega 3 fatty acids. Omega 3 fatty acids ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കും. ഈ ഇൻഫ്ലമേഷൻ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ഉണ്ടാക്കുന്നുണ്ട്. സോ ഇൻഫ്ലമേഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒമേഗ 3 എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി സപ്ലിമെൻ്റ് ആണ്. സോ ഒമേഗ 3 കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് EPA DHA എന്ന type of omega 3 fatty acids തന്നെ കഴിക്കണം. ഒരു 1000 മില്ലിഗ്രാം പെർ ഡേ ഒക്കെയാണ് ഒമേഗ 3 സപ്ലിമെൻറ്റേഷൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു thyroid ആൻറ്റിബോഡി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നാലാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കഴിക്കേണ്ട വേറൊരു സപ്ലിമെൻ്റാണ് ഐനോസിറ്റോൾ എന്ന് പറയുന്നത്. ഇത് പൊതുവേ അധികം ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്യാത്തത് അല്ലെങ്കിൽ അധികം ആൾക്കാർ എക്സ്പ്ലെയിൻ ചെയ്യാത്തൊരു സപ്ലിമെൻ്റാണ്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സപ്ലിമെൻ്റാണ് ഈ ഐനോസിറ്റോൾ. നമ്മുടെ എക്സ്പെഷ്യലി ഫീമെയിൽ ശരീരത്തിലുള്ള ഹോർമോൺസ് കൺട്രോൾ ചെയ്യാൻ ഈ ഐനോസിറ്റോളിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളാണ്. ഐനോസിറ്റോളും സെലീനിയത്തിൻ്റെയും കോമ്പിനേഷൻ യൂസ് ചെയ്യുന്നത് വഴി thyroid ആൻറ്റിബോഡി ലോവർ ചെയ്യുന്നുള്ളത് പഠനങ്ങൾ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു ഫാക്ടറാണ്. സോ ഈ 4 മിനറൽസാണ് നിങ്ങൾക്ക് thyroid antibodies ലോവർ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന 4 സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സപ്ലിമെൻറ്റ്സിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം ഡയറ്റ് കൺട്രോളാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈഫ് ലോങ് സപ്ലിമെൻറ്റേഷൻ കഴിക്കാൻ പറ്റും, നമുക്ക് ഒരിക്കലും കഴിക്കാൻ പറ്റുന്നതല്ല. സോ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആൻറ്റിബോഡീസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി സപ്ലിമെൻറ്റ്സ് നിർത്തിയിട്ട് ഈ ഡയറ്റ് കൺട്രോൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഒരു thyroid ആൻറ്റിബോഡി കൂടുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഡയറ്റിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക എന്നുള്ളതാണ്. ഓക്കെ, ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഫുഡ് നമുക്കറിയാം, വീറ്റ്, ചപ്പാത്തിയിലാണ് ഗ്ലൂട്ടൻ ഉള്ളത്. അതേപോലെ തന്നെ ഗ്ലൂട്ടനുള്ള പല ഭക്ഷണങ്ങളുമുണ്ട്. അപ്പോൾ പൊതുവേ ആൾക്കാർ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ഈ വീറ്റ് അല്ലെങ്കിൽ ഗ്ലൂട്ടൻ എന്നുള്ള ഭക്ഷണം നമ്മൾ കുറേ കാലമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നൊരു ഭക്ഷണമാണ്. പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഈ ഗ്ലൂട്ടൻ മോശമായി അല്ലെങ്കിൽ പെട്ടെന്ന് മോശമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലൂട്ടൻ ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഗ്ലൂട്ടനിലുള്ള ഫുഡ് എന്ന് പറയുന്നത്. അതായത് ഹൈബ്രിഡ് ഗ്ലൂട്ടനാണ് ഇപ്പോൾ ഈ മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നത്. GMO എന്ന് പറയും, ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഗ്ലൂട്ടനാണ്. ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഗ്ലൂട്ടനോട് നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഗ്ലൂട്ടൻ അവോയ്ഡ് ചെയ്യണമെന്ന് ഒരുപാട് ഓട്ടോഇമ്യൂൺ കേസസിൽ നമ്മൾ പറയുന്നത്. സോ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഹൈ thyroid antibodies ഉള്ള പേഷ്യൻ്റ് തീർച്ചയായിട്ടും ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതേപോലെ തന്നെയാണ് മിൽക്ക്, പാലും തീരെ ഹെൽത്തി അല്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ, ഇപ്പോൾ പാലുണ്ടാക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ ഒരു ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്ത് വരുന്ന ഈ ഒരു ടെക്നിക്കാണ് ഈ പറഞ്ഞ thyroid antibodies അല്ലെങ്കിൽ പല രോഗങ്ങളോട്ടും ലീഡ് ചെയ്യുന്നത്. സോ മിൽക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടതും thyroid ആൻറ്റിബോഡി കുറച്ച് കൊണ്ടുവരാൻ വളരെ വളരെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫാക്റ്റാണ്. അതേപോലെ തന്നെ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുക ശരീരത്തിൽ നിന്ന്. കാരണം പഞ്ചസാര ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, thyroid antibodies കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. നാലാമത്തത് വെജിറ്റബിൾ ഓയിൽ. വെജിറ്റബിൾ ഓയിലും ഇൻഫ്ലമേഷൻ കൂട്ടുന്ന ഒരു സബ്സ്റ്റൻസ് ആണ്. അതായത് പ്രത്യേകിച്ച് ഈ കനോള, റിഫൈൻഡ് ഓയിൽസ് ആയിട്ടുള്ള ഈ സോയാബീൻ, സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെ ഒമേഗ-6 ഒരുപാട് അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾ ഓയിലാണ്. ഈ ഒമേഗ-6 അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ഓയിൽസ് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂട്ടും, തൈറോയിഡിന് ഡാമേജ് ഉണ്ടാവും, ആൻറ്റിബോഡീസ് അതുപോലെ തന്നെ കൂട്ടും. സോ ഈ ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. Thyroid ആൻറ്റിബോഡി കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ട ചില ഫുഡ് ഐറ്റംസാണ് ഈ പറഞ്ഞിട്ടുള്ള 4 കാറ്റഗറി. അതുപോലെ തന്നെ thyroid ആൻറ്റിബോഡി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറ്റിൽ കൂടുതലായിട്ട് കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. അതായത് ഇലക്കറികൾ, ഇലവർഗ്ഗങ്ങൾ നമ്മൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളിയും നന്നായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. പൊതുവേ ആൾക്കാർക്ക് ഒരു പേടിയുണ്ട് കോളിഫ്ലവർ കഴിച്ച് കഴിഞ്ഞാൽ thyroid വരില്ലേ. ഇത് കുക്ക് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. സോ നിങ്ങൾക്ക് ധൈര്യത്തോടെ കുക്ക് ചെയ്തിട്ട് ഈ കോളിഫ്ലവർ, ക്യാബേജ് കാറ്റഗറി കഴിക്കാവുന്നതാണ്. റോ ആയിട്ട് കഴിക്കുമ്പോഴാണ് ഇത് തൈറോയിഡിന് ഡാമേജ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഒമേഗ-3 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് കൂടുതൽ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഡെയിലി 1-2 ടീസ്പൂൺ ചിയ സീഡ്സും ഫ്ലാക്സ് സീഡ്സും കഴിക്കാൻ ശ്രദ്ധിക്കുക. മത്തിയും അയിലയും വേവിച്ച് കഴിക്കുക. അതായത് പൊരിച്ച് കഴിക്കാതെ നമ്മൾ തേങ്ങാപ്പാലിലൊക്കെ വേവിച്ച് കഴിക്കുന്ന ടെക്നിക്ക് യൂസ് ചെയ്ത് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ ഒമേഗ-3 ഒരുപാടുണ്ട്, ഇൻഫ്ലമേഷൻ കുറയും, thyroid ആൻറ്റിബോഡി കുറയാൻ വളരെ വളരെ എഫക്റ്റീവാണ്. അതേപോലെ തന്നെ നട്ട്സും സീഡ്സും, നമുക്ക് ഗ്രൗണ്ട് നട്ട്സ് അല്ലെങ്കിൽ കുറച്ച് ചെറിയ പോർഷൻ ഓഫ് ആൽമണ്ട്സ്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പംകിൻ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, ഇതൊക്കെ ഒരു ടീസ്പൂൺ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ ഒരു dietary pattern anti inflammatory dietary pattern എന്നാണ് പറയുന്നത്. സോ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക, ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, സോ Thyroid antibodies കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും. ഇത് കുറഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ മരുന്നിൻ്റെ ഡോസും പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവന്നിട്ട് അത് പരിപൂർണമായിട്ട് നിർത്താൻ പറ്റുള്ളൂ. So don't let anybody say that there is no treatment for thyroid antibodies. തീർച്ചയായിട്ടും ഇത് ട്രീറ്റ് ചെയ്ത് നമുക്ക് നോർമലാക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുന്ന thyroid antibodies എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.